കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രാരാബ്ദമൊക്കെ ഉണ്ട്. ഹായ്, നമസ്കാരമുണ്ട്. ഞാനേ ഇന്ന് നമുക്ക് കുറച്ച് ലാഭം ഉണ്ടാക്കാൻ പറ്റിയൊരു കാര്യം പറയാനായിട്ട്, നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ ഓൺലൈനിൽ മേടിക്കുമ്പോൾ, ഇപ്പം ഞാനിത് മേടിച്ചിട്ടുണ്ട്, ഇത് വന്ന് മേടിച്ചിട്ടുണ്ട്. ഇപ്പം രണ്ട് പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇതാണ് മേടിച്ചേക്കണത്. അപ്പോൾ ഇതെന്താണെന്ന് പറഞ്ഞുതരാം. ഇത് ഒരു നമ്മളിപ്പോൾ ഇത് ഫേസ് വാഷാണ് ഇത് മേടിച്ചേക്കണത്. ഇത് ഞാൻ ബുക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ വില ഇരുന്നൂറ്റി അറുപത് രൂപ, ഹിമാലയയുടെ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ഞാൻ എന്താ ബുക്ക് ചെയ്തിട്ട് പൈസ അടിച്ച് ബുക്ക് ചെയ്ത്. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ വെറുതെ ഇതിൻ്റെ നമ്മൾ ട്രാ ഓർഡർ ട്രാക്ക് നോക്കുമല്ലോ, എന്തായ അവസ്ഥ എന്ന് വെറുതെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ നോക്കിയപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട് സാധനം ഡെലിവറി ആയിട്ട് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ആ സൈറ്റിൽ കയറി നോക്കി, ആ സെല്ലറെ അടുത്ത് തന്നെ കയറി നോക്കിയപ്പോൾ അതിന് അന്നത്തെ വില ഇരുന്നൂറ് രൂപ. നമ്മൾ വീട്ടിൽ തലേ ദിവസം ഇരുന്നൂറ്റി അറുപതിൻ്റെ അടുത്ത് സാധനം പിറ്റേ ദിവസം ഇരുന്നൂറായി. അപ്പോൾ എന്ത് ചെയ്ത് നേരിട്ട് അത് ആദ്യത്തെ ഓർഡർ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റീഫണ്ട് പൈസ റിട്ടേൺ കയറി. ഇത് റീഫണ്ട് ഉള്ളതിന് മാത്രം പറ്റുള്ളൂ കേട്ടോ, അല്ലാത്ത നമ്മൾ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, സാധനം വീട്ടിലേക്ക് എത്തുകയും ചെയ്യും. എന്നിട്ട് ആ റീഫണ്ട് വന്നപ്പോൾ നേരെ പിറ്റേ ദിവസം ഇരുന്നൂറ് രൂപക്ക് അത് ബുക്ക് ചെയ്ത്, ഇരുന്നൂറ് രൂപയ്ക്ക് ബുക്ക് ചെയ്ത്. അപ്പോൾ നമുക്ക് അറുപത് രൂപ ലാഭം കിട്ടി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മ നമ്മ ഇത് നോക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അറുപത് രൂപ നമുക്ക് നഷ്ടപ്പെട്ടാനായിരുന്നു. അപ്പം പിന്നുള്ള ഇതിലുള്ള ഒരു ചെറിയൊരു അവരൊരു തട്ടിപ്പുണ്ട് ഫ്ലിപ്കാർട്ടിലേക്ക് കാണാം. ഇപ്പം ഇത് ഇത് ഞാനായിട്ട് ഇരുന്നൂറ് രൂപ ബുക്ക് ചെയ്തില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും ഞാൻ നോക്കി, വീണ്ടും നോക്കിയപ്പോൾ അതിൽ ഇരുന്നൂറ്ററുപത് രൂപ. എന്നിട്ട് അതിൻ്റെ അകത്ത് എഴുതിയേക്കണേണ് ഇത് ലോഞ്ച് എന്താണ് എഴുതണ ആ ഈ വർഷം ഇത് ലോഞ്ച് ചെയ്തതിന് ശേഷം ഏറ്റവും കുറഞ്ഞ പ്രൈസാണെന്ന് പറഞ്ഞ് അതിലെഴുതി വെച്ചേക്കണം. നമ്മ പല സാധനങ്ങൾക്കും ഇതേപോലെ ഏറ്റവും കുറഞ്ഞ പ്രൈസ് അന്ന് അന്നത്തെ എന്ന് വിചാരിച്ചിട്ട് നേരെ ചാടി കയറി നോക്കും. പക്ഷെ അതല്ല സംഭവം. അതിനിടയിലും അതിൽ കുറഞ്ഞ പ്രൈസൊക്കെ വരാറുണ്ട്. ഇവർ കൊടുക്കണത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുത്തളയും. അപ്പം ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് ബുക്ക് ഇരുന്നൂറ് രൂപക്ക് ബുക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഇതിന് ഇരുന്നൂറ്ററുപത് രൂപയായി. ഇരുന്നൂറ്ററുപത് രൂപ ആയപ്പോൾ അന്ന് അവരെഴുതിയേക്കണേണ് ആ വർഷത്തെ ഈ ലോഞ്ച് ചെയ്തതിന് ശേഷം ഏറ്റവും കുറഞ്ഞ പ്രൈസ് എന്ന് ഏറ്റവും കുറഞ്ഞ പ്രൈസ് അതാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഇത് രണ്ടെണ്ണം ഇരുന്നൂറ് രണ്ടെണ്ണമാണ്. മൊത്തം മൊത്തം ഇരുന്നൂറ് നാനൂറ് ഗ്രാമുണ്ട്. ഇരുന്നൂറ് രൂപയിലേ വന്നിട്ടുള്ളൂ. ഹിമാലയ ഞാൻ face wash നേരത്തെ ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും മേടിച്ച് ഒന്ന് നോക്കാമെന്ന് വെച്ചു. കാരണം എൻ്റെ മേ മുഖത്ത് മുഖത്തുനിന്നല്ല മൊത്തത്തിൽ മെഴുക്ക് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണിത് ഒന്ന് മേടിച്ച് നോക്കിയത്.
ഇപ്പം അത് ഇപ്പം ഇതിന് ഇരുന്നൂറ്ററുപതാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഉണ്ട്, അടുത്ത ഒരു ബോക്സും കൂടി ഉണ്ട് കേട്ടോ. ഇത് വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്ക് ബൾബാണ്. ഇതിന് നമുക്ക് ഏ- ഏതാണ്ട് നിസ്സാര പൈസ വരണുള്ളൂ. രണ്ട് ബ്ല- രണ്ട് എണ്ണത്തിനും കൂടി ഏതാണ്ട് അറുപത് രൂപ വെച്ച് ഒരു ബൾബിന് വരണുള്ളൂ. മൂവാറ് പതിനെട്ട്, നൂറ്റി അമ്പത് രൂപ ആകെ വന്നിട്ടുള്ളൂ ഇത് ബൾബ്. അതുകൂടാണ്ട് ഇതിൽ എവറെഡിയുടെ ബൾബുണ്ട്, നാല് ബാറ്ററിയും കൂടി ഉണ്ട് കണ്ടാ. അപ്പോൾ ശരിക്കും നമുക്ക് ഈ ഇതിന് നൂറ്ററുപത് രൂപക്കാണ് മേടിച്ചത്, നൂറ്റി അമ്പത് രൂപ നൂറ്റമ്പതിന് മേടിച്ച് പിന്നെ ഒരു നാല് ബാറ്ററി കൂടി കിട്ടുക, നാൽപ്പത് രൂപയായി ബാറ്ററി കിട്ടും പത്ത് പത്തിച്ചിട്ട്. അപ്പോൾ നൂറ്റി നാൽപ്പത് രൂപ വില വന്നിട്ടുള്ളൂ ശരിക്കും ഇതിന്. ഗ്യാരണ്ടി പറഞ്ഞൊന്നും ഉണ്ടാവില്ല, നമ്മൾ അയക്കാൻ പറ്റില്ല. എവറെഡിയുടെയാണ് ഇത്. ഇപ്പോൾ ഇതേപോലെ ഓഫറൊക്കെ നോക്കി മേടിക്കാട്ടെ നമുക്ക്. പിന്നെ ലോട്ടറി ടിക്കറ്റിൻ്റെ ഇടപാട് ഇപ്പോഴും നടക്കണ്ട കേട്ടോ. ഇപ്പം ഒരെണ്ണം ടിക്കറ്റ് അയച്ചിട്ടേ ഏഹ്, ഇവിടുന്ന് ഇപ്പം സാധനം പോയി, ഞാൻ നോർമൽ പോസ്റ്റ് തന്നെ അയച്ചത്. പക്ഷേ വീ- കിട്ടി ആൾക്ക് കിട്ടാണ്ട് ആൾ ഡെയിലി വിളിയായിരുന്നു. ഏഹ്, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ വീടിൻ്റെ അവിടെ ഉള്ള പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാൻ മാറി മോറി മാറിക്കഴിഞ്ഞപ്പോൾ മോറി മാറിക്കഴിഞ്ഞപ്പോൾ ഈ സാധനം അവിടെ തന്നെ കിടക്കുന്നു, പോസ്റ്റ് ഓഫീസിൽ വന്ന് കിടക്കണ്. ഞാൻ അവസാനം പറഞ്ഞത് നിങ്ങൾക്ക് ചെയ്യും പോസ്റ്റ് ഓഫീസിൽ പോയി നോക്കുന്നു, ചിലപ്പോൾ അവിടെ വന്നിട്ടുണ്ടെങ്കിലാന്ന് വെച്ചിട്ട്. കാരണം ചില പറയാൻ പറ്റില്ല. ഞാൻ അതുകൊണ്ട് ഞാൻ ഫോൺ നമ്പർ വരെ വെച്ചിട്ടാണ് വിട്ടത്. പക്ഷേ സംഭവം ഇത് വരാണ്ടായി. ലാസ്റ്റ് ആൾ ചെന്ന് പോസ്റ്റ് ഓഫീസിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ പോസ്റ്റ് ഓഫീസിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് വന്ന് കിടക്കണത്. അത് തന്നെ ആ ഇതൊക്കെ അവരപ്പോൾ പറയണ അവിടെ പോസ്റ്റ് മാറി എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു ടെൻഷനാണ്. ഈ സാധനം പോയി ഞാൻ അതിനു വേണ്ടി കംപ്ലൈൻറ്റ് കൊടുക്കാൻ മറ്റുള്ളതിനൊക്കെ നടക്കണമല്ലോ എന്നുള്ള ചിന്തയിലായിരുന്നു. പക്ഷേ ഇതാകെ ഇത് അലങ്കോലായിരിക്കും, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് കിട്ടണമില്ല. എന്നിട്ടിപ്പോൾ റെഡിയായി. ഇപ്പോൾ ആൾ പോസ്റ്റ് ഓഫീസിൽ ചെന്നപ്പോൾ സാധനം കിട്ടി, ഒക്കെ റെഡിയായി, അതുകൊണ്ട് സമാധാനമായി. അപ്പം ഇന്നിപ്പോൾ കുറച്ച് പോയി ടിക്കറ്റ് ഒരാൾ വിളിച്ചു പറഞ്ഞ് ദ്വീപിലേക്കാണ്, ആൻഡമാൻ ദ്വീപിലേക്ക് അയക്കാൻ പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ ടിക്കറ്റിന് പോയി എടുത്ത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ വീണ്ടും ഒരു മറ്റേ ആളെ എന്നെ വിളിച്ചിട്ട് ഒരു സീരിയൽ വന്നു. പക്ഷേ ഇപ്പം കൈ ടിക്കറ്റ് ഇരിക്കണേ. അപ്പം അത് ഈ രണ്ടിഞ്ഞ് നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പറ്റൂല.
അപ്പോൾ അതൊരു ടിക്കറ്റ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ സീരിയൽ കിട്ടാന്ന് പറഞ്ഞാൽ ഇത് വിൽക്കാണ്ട് നമുക്ക് പോയിട്ട് സീരിയൽ മാറ്റാൻ പറ്റൂലേ തീരാണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതും കൂടി കഴിച്ച് കഴിഞ്ഞാൽ സമാധാനമായി. ഇതൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ എല്ലാ ലീലാവിലാസങ്ങളും. ജീവിക്കാൻ വേണ്ടിയുള്ള കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രാരാബ്ദമൊക്കെ ഉണ്ട്. എല്ലാവരും കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലുമൊക്കെ ഉണ്ടോ വീട്ടിലുള്ള ബന്ധുക്കളെ കൊണ്ടോ സുഹൃത്തുക്കളെ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കുക. ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം. അതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മളന്ന് ഈ നമുക്ക് എന്നാലും ഈ സാധനത്തുമ്പോൾ പോകാവുന്ന ദൂരത്തുള്ള ആൾക്കാരെ മാത്രമേ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ വരണം. ഇതാകുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും എവിടെയെങ്കിലും ഉള്ള ആൾക്കാരൊക്കെ എല്ലാവരും കാണുന്നുണ്ടാവും, എല്ലാവരും നമ്മളെ കാണുന്നുണ്ടാവും. അതൊക്കെ തന്നെ ഉള്ളൂ. ബായ്.